നമസ്കാരം സുഹൃത്തുക്കളെ, Truckers Life മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കുറച്ച് നമ്മുടെ ഇൻട്രോയ്ക്ക് മുമ്പ് തന്നെ കുറേ വീഡിയോസ് കണ്ട കുറേ അല്ല ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ രാവിലെ തൊട്ടുള്ള ദിനചര്യകൾ കഴിഞ്ഞ് നമ്മൾ യാർഡിൽ എത്തുന്നവരെ അപ്പോൾ ഉള്ള ചെറിയ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന രീതിയിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്താനും കണ്ടന്റ് ക്ഷാമം കാരണം എന്തെങ്കിലുമൊക്കെ ഉൾക്കൊള്ളിക്കാനൊക്കെ ഉള്ള നമ്മുടെ ശ്രമമാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വീഡിയോയിൽ കിടക്കുമ്പോൾ നമ്മൾ നോർമലി ഇന്ന് വരെ കാണിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഡെലിവറി ലൊക്കേഷൻ അല്ലെങ്കിൽ പിക്കപ്പ് ലൊക്കേഷൻ, നമ്മുടെ ലോഡ് ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യിക്കണമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ആഗ്രഹം. എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിപ്പം നേരെ തന്നെ നമ്മുടെ ഈ ലോഡ് ട്രെയിലർ എടുത്ത് നമ്മൾ പിക്കപ്പിന് പോവുകയാണ്. പിക്കപ്പിന് ചെന്ന് അവിടെ നമുക്ക് നമ്മുടെ വീഡിയോ നമ്മുടെ ട്രെയിലർ ലോഡിങ്ങിന് വന്ന് കിടക്കുകയാണ്. ഈ സാധനങ്ങളെല്ലാം ട്രെയിലറിനകത്ത് പോകേണ്ടതാണ്. ഇനി അവന്മാർ അവരുടെ ഒരു സ്കിറ്റ് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. സമയമെടുക്കും. ഇനി കുറച്ച് ഇപ്പോഴേ നമ്മൾ റീഫറൊന്നും ഓൺ ആക്കിയില്ല, കുറച്ച് സ്കിറ്റൊക്കെ കയറിയിട്ട് ഓണാക്കാന്ന് വിചാരിച്ചു. ആപ്പിൾ നല്ല വെയിറ്റുള്ള സാധനം തന്നെ ആദ്യം കയറ്റി വെച്ചിട്ടുണ്ട്. 3 ലോഡ് ആപ്പിളാണ്. നമ്മൾ ഫുള്ള് പ്രൊഡ്യൂസാണ് എടുക്കുന്നത്. ഇപ്പോൾ അവിടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം ഒരുപാട് അവിടെ വാതൊക്കെ ഇരിപ്പുണ്ട്. ഇത് ഫുള്ള് ഇനി ട്രെയിലിനകത്ത് കയറണം. അത് കയറി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ റീഫർ ഓണാക്കി കഴിഞ്ഞാൽ റീഫർ ഇതിലേക്ക് കൂടെ പോയിട്ട് ഇവിടെ നിന്ന് സപ്ലൈ ചെയ്ത് തുടങ്ങും. ഇവിടെ നിന്ന് അങ്ങോട്ട് നെറ്റാണ്. ഈ ഒരു ട്രെയിലറിൽ മാത്രം ഇവിടെ നിന്ന് അങ്ങോട്ട് നെറ്റ് ആയതുകൊണ്ട് ഇവിടെ നിന്നാണ് നമുക്ക് കൂളിംഗ് സപ്ലൈ ആകുന്നത്. എന്നിട്ട് നമ്മൾ ഡോർ അടച്ചു കഴിഞ്ഞാൽ മാത്രമേ ആക്യുറേറ്റ് ആയിട്ട് നമ്മുടെ ഇതിനകത്ത് കൂളിംഗ് വരുള്ളൂ. മിക്കപ്പോഴും ഞാൻ ഓണാക്കാത്തായിരുന്നു പറഞ്ഞപ്പോൾ ഡോർ തുറന്ന് കിടക്കുകയാണ്. അവിടെ അങ്ങ് ഒരു കൂളിംഗ് ഇല്ല. നമ്മൾ വെറുതെ കിടന്ന് വർക്ക് ചെയ്യുകയും ചെയ്യും. പക്ഷെ പകുതി ആകുമ്പോൾ അവന്മാർ ഓണാക്കാൻ പറയും റീഫർ എന്തായാലും. പിന്നെ ഇന്നത്തെ ടെമ്പറേച്ചർ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പോകുന്നു. സവാള, പൊട്ടറ്റോ, അവക്കാഡോ, എല്ലാ സാധനങ്ങളും ഇവിടെ നിലനിൽപ്പുണ്ട്. അത് ഒണ്ടാരിയിലെ തന്നെ ഒരു ഫുഡ് മാർക്കറ്റാണ്, ഒണ്ടാരി ഫുഡ് മാർക്കറ്റ്. ആ ട്രെയിലറിലോട്ട് സാധനമൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്.
ഇതെല്ലാം ഈ ട്രക്കിൽ വന്ന് ലോഡ് ചെയ്യുന്ന ഏരിയകളാണ്. അപ്പം നല്ല ഡോക്കുകളാണ്. നമ്മൾ അതണക്കൊരു ഡോക്കിലാണ് വെയിറ്റ് ചെയ്യുന്നത് അപ്പുറത്ത്. ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകാണ്ട് ഇതിന്റെ സെയിലൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ നിന്ന് നമുക്ക് ആവശ്യമുള്ളവർ വന്ന് സാധനം വാങ്ങിച്ചിട്ട് ഇപ്പൊ അവരുടെ വണ്ടി കിടക്കുന്നത് ഇപ്പൊ ഇതിലേതെങ്കിലും ഡോക്കും ആ നമ്പറുണ്ട് ഈ 48 ഈ 48-ലെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ സാധനം നമുക്ക് മറ്റേ പമ്പ് ട്രക്കിനകത്ത് കയറ്റി അവർ തന്നെ ആൾക്കാർ ഇവിടെ കൊണ്ടുതരും, നമ്മുടെ ഡോക്കിൽ കൊണ്ടുതരും. ബട്ട് ഈ ഡോക്കും നമ്മൾ റെന്റ് എടുക്കണം. ഡോക്കിന്റെ ഏരിയ കഴിഞ്ഞ് ഇതൊക്കെ ഓരോ കമ്പനികളാണ്. ഇവിടെയാണ് കൂടുതലും സെയിലൊക്കെ നടക്കുന്നത്. അങ്ങ് എൻഡ് വരെ ഇതിനൊക്കെ ഓരോരോ കമ്പനികളാണ് ഇവിടെ ഉള്ളത്. ഓട്ടോ പാർക്ക് ചെയ്തൊക്കെ ഇത് മൂവേഴ്സ് കിടക്കുന്നുണ്ടോ. ഇവിടുത്തെ ഒരു പച്ചക്കറി മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒണ്ടാരിയോ ഫുഡ് ടെർമിനലാണ്. പച്ചക്കറിയും ഫ്രൂട്ട്സും എല്ലാം ഹോൾസെയിൽ ഇവിടെ വന്നിട്ടാണ് എല്ലാ സ്ഥലങ്ങളിലേക്കും പോകുന്നത്. ഇവിടെ വരും, ഇവിടെ നിന്ന് ആവശ്യക്കാർ വന്ന് അവരുടെ ആവശ്യത്തിനനുസരണം വാങ്ങിയിട്ട് പോകും. ഇതുകൊണ്ട് ഓരോ വണ്ടികൾ വന്ന് ഓരോ സാധനങ്ങൾ എടുത്ത് ഓരോ ലൊക്കേഷനിലേക്ക് കൊണ്ടുപോകണം. അതുപോലെ ഇവിടുത്തെ ലോഡിങ് ആൻഡ് അൺലോഡിങ് രീതിയിലുണ്ടോ, ആരും തലേ ചുമന്നും തോളി എടുത്തിട്ടല്ല പോകുന്നത്. എല്ലാ മെഷീനാണ്, എല്ലാ മെഷീനും ഓപ്പറേറ്റ് ഓരോരുത്തരുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ നമ്മളെ ഫിസിക്കൽ വർക്ക് ഭയങ്കരമായിട്ട് കുറവാണ്. സാധനങ്ങൾ നമ്മൾ ഫോർക്ക് ലിഫ്റ്റ് വഴിയോ അല്ലെങ്കിൽ പമ്പ് ട്രക്ക് വഴിയോ എടുത്താണ് ഓരോ ട്രെയിലറിലും ട്രക്കിലും കയറ്റുന്നത്. അതൊക്കെ തന്നെ അതിലേക്ക് അതിൽ നിന്ന് അൺലോഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു ഓപ്പൺ പ്ലേസിൽ കൊണ്ടിറക്കുന്ന സ്ഥലങ്ങൾ. അതാണ് തന്നെ ഇൻസൈഡും ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ ആദ്യം കാണിച്ച സ്ഥലങ്ങൾ നമുക്ക് അങ്ങോട്ടും പോകാം, അവിടെ പോയി കുറെ കൂടെ കാണാൻ പറ്റുന്ന കാണാം. ആ ട്രെയിലറിൽ നിന്ന് അവർ ലോഡ് വെളിയിലേക്ക് ഇറക്കുകയാണ്. അപ്പോൾ ട്രെയിലറിനകത്ത് ഒരാൾ പമ്പ് ട്രക്കായിട്ട് വന്ന ലോഡ് ട്രെയിലറിന്റെ എൻഡിലോട്ട് അടുപ്പിച്ചു കൊടുക്കും. അവിടെ നിന്ന് ഫോർക്ക് ലിഫ്റ്റിലെ ആൾ വെളിയിലോട്ട് ഇറക്കുകയാണ്. ചെറിയ വണ്ടികൾ വന്ന് വരുന്ന കിടക്കുന്ന സ്ഥലങ്ങളാണ്. നമ്മുടെ വലിയ വണ്ടികളൊക്കെ വേറൊരു ലൊക്കേഷനിലാണ്. ഇപ്പൊ നമ്മൾ ലോഡ് ചെയ്ത് ഇറങ്ങി വന്ന സ്ഥലമാണ് ഒണ്ടാരിയോ ഫുഡ് ടെർമിനൽ. അതായത് ഒണ്ടാരിയോയിലെ തന്നെ ഏറ്റവും വലിയ ഒരു വെജിറ്റബിൾ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാർക്കറ്റ് എന്ന് പറയാം. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഹോൾസെയിൽ ആയിട്ട് ബിസിനസ്സുകാരൊക്കെ ഹോൾസെയിൽ ആയിട്ട് വന്ന് വാങ്ങിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ രാവിലെ ഭയങ്കര വെളുപ്പിനാണ് കച്ചവടം തുടങ്ങുന്നത്. ഭയങ്കര വെളുപ്പിന് തുടങ്ങി കഴിഞ്ഞാൽ 12 മണിക്ക് ഇത് ക്ലോസ് ചെയ്യും. പിന്നെ 12 മണിക്ക് ശേഷം നമ്മുടെ ട്രക്കിലും ട്രെയിലറിലോട്ടും ലോഡ് ചെയ്യാൻ എടുക്കുന്ന സമയമാണ് നമ്മൾ 12 മണിക്ക് ശേഷം അവിടെ നിൽക്കുന്നത്. 12 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. അത് കണക്ക് തന്നെ നമ്മളവിടെ ലോഡ് ചെയ്യാൻ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡോക്കിൽ നമ്മൾ ലോഡ് ചെയ്യണമെങ്കിൽ ആ ഡോക്ക് നമ്മളൊരു വർഷത്തിന് ലീസ് എടുക്കണം. നമ്മൾ എടുക്കണ്ട, നമുക്ക് ലോഡ് തരുന്ന ആരാണോ അവരാണ് അത് ലീസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. കാരണം ഈവൻ കാർ പാർക്കിംഗ് ആണെങ്കിൽ പോലും അവിടെ സ്ഥിരമായിട്ട് വരുന്നവർ കാർ പാർക്കിങ്ങിന് പൈസ അടക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഡെലിവറിക്കാണ് വരുന്നതെങ്കിൽ പുറത്തുനിന്ന് നമ്മൾ ഗുഡ്സുമായിട്ട് ഡെലിവറി ചെയ്യാൻ വരികയാണെങ്കിൽ $35 ഫീസ് അടക്കണം. പിക്കപ്പ് എടുക്കാൻ പോകുന്ന കാരണം ഫീസ് ഇല്ല. പിന്നെ ഇവിടെ ഉള്ള ഒരുവിധപ്പെട്ട എല്ലാ കച്ചവടക്കാരും, അതായത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് സെയിൽ ചെയ്യുന്നവരും ഹോട്ടലുകാർ, റെസ്റ്റോറൻറ്റ്, അങ്ങനെയുള്ളവരെല്ലാം ഏറ്റവും കൂടുതൽ ഹോൾസെയിലായിട്ട് പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇതിന് മീഡിയേറ്റേഴ്സ് ഉണ്ട് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി. കാര്യം ഒരാൾ പെട്ടെന്ന് ചെന്ന് ആക്സസിബിൾ ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. അതിന് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് മീഡിയേറ്റേഴ്സ് ഉണ്ട്. സ്റ്റിൽ നമുക്ക് വേണമെങ്കിൽ ചെന്ന് ഡയറക്റ്റ് എൻക്വയറി ചെയ്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നമുക്കൊരു ഇൻകോർപ്പറേഷൻ ഉണ്ടായിരിക്കണം. നമുക്ക് ഇൻഡിവിജ്വലിന്റെ നെയിമിൽ ഒരു സാധനം തരില്ല, ഒരു ഇൻകോർപ്പറേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു വളരെ തുച്ഛമായ വിലയ്ക്ക്, അതായത് പുറത്ത് നമ്മൾ റിറ്റെയിൽ ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങിക്കുന്നതിനെക്കാട്ടി വളരെ തുച്ഛമായ വിലയ്ക്ക് ഇവിടെ ക്വാണ്ടിറ്റി അനുസരിച്ച് സാധനം വാങ്ങിക്കാം. ബട്ട് നമുക്ക് അവർ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുക മാത്രമേ ഉള്ളൂ. അത് അവിടെ നിന്ന് ലോഡ് ചെയ്ത് കൊണ്ടുപോകേണ്ട നമ്മുടെ ഉത്തരവാദിത്തമായതുകൊണ്ട് നമ്മളവിടെ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ലോഡിംഗ് ഡോക്ക് നമുക്ക് ഉണ്ടായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അവിടെ ഉള്ള ആരോട്ടെങ്കിലും സെറ്റപ്പ് സംസാരിച്ച് വെച്ചിട്ട് അവരുടെ ലോഡിംഗ് ഡോക്ക് കുറച്ച് നേരത്തെ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിലൊക്കെ നേരത്തെ തയ്യാറാക്കിയിരിക്കണം. കാര്യം വൺസ് ഇപ്പം അവിടുത്തെ ഷോപ്പുകളിൽ നമ്മൾ ചെന്ന് സാധനം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നത് എവിടെയാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് നമ്മുടെ വീടിന്റെ അഡ്രസ് കൊടുത്തിട്ട് കാര്യമില്ല, നമ്മൾ വേണ്ടത് ഏതെങ്കിലും ഡോക്ക് നമ്പറാണ് പറയുന്നത്. അപ്പോൾ എവിടെയാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഡോക്ക് നമ്പർ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ നേരത്തെ പറഞ്ഞില്ല, വണ്ടി പാർക്ക് ചെയ്യാതെ തന്നെ നമ്മൾ നേരത്തെ പർച്ചേസ് ചെയ്യണം. അങ്ങനെ കുറച്ച് നൂലാമാലകളെ കൊണ്ട് ഇവിടെ സാധനം വാങ്ങിക്കുന്നത്. പക്ഷേ വളരെ സിമ്പിൾ ആണ്. ഇനി ഇത് കേട്ടോണ്ടിരിക്കുന്ന ടൊറന്റോയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഒണ്ടാരിയിലുള്ള ആരെങ്കിലും ഹോൾസെയിൽ ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ല, മീഡിയേറ്റേഴ്സ് ഒരുപാടുള്ളത് കാരണം ഞാനിപ്പോൾ ഏകദേശം 1.5 വർഷമായിട്ട് ആഴ്ചയിൽ 2-3 ദിവസം അവിടെ പോകുന്നതുകൊണ്ട് കുറച്ച് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുമായിട്ടുള്ള പരിചയമുള്ളത് കൊണ്ട് നമ്മൾ ഇത് കണക്ക് അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള ചെറിയ ഷോപ്പുകൾക്ക് റെസ്റ്റോറന്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മീഡിയേറ്ററായിട്ട് നിന്ന് സാധനം വാങ്ങിച്ചു കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതായത് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ. അപ്പൊ അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരുടെ തീരെ ഇൻഫർമേഷൻ ഷെയർ ചെയ്തേക്ക്. അപ്പം ഇതാണ് നമ്മുടെ ഒണ്ടാരിയോ ഫുഡ് ടെർമിനൽ. നമ്മുടെ നാട്ടിലെ ഏറ്റവും ഒരു പച്ചക്കറി മാർക്കറ്റ് എന്നോ അല്ലെങ്കിൽ വെജിറ്റബിൾ മാർക്കറ്റ് എന്നോ ഫ്രൂട്ട്സ് മാർക്കറ്റ് എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു സംഭവം. ഞാൻ ലോഡ് ചെയ്യുന്നത്, നമ്മളിപ്പോ ലോഡ് ചെയ്യുന്നത് ഇത് കണക്ക് തന്നെ ഒരു മീഡിയേറ്ററിന് വേണ്ടി ഒരു ബ്രോക്കറാണ് പുള്ളി. പുള്ളിക്ക് സ്വന്തമായിട്ട് ചെറിയൊരു ഷോപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ പുള്ളി ഒരു മാസം 1 മില്യന്റെ സാധനം ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യും. പിന്നെ വിൽക്കുന്നത് എത്രയ്ക്കാണെന്ന് നമുക്ക് അറിയത്തില്ല. അവന്റെ ബില്ല് ഏകദേശം 1 മില്യണുള്ള സാധനം ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ തന്നെ ഒരു ദിവസം 2-3 ട്രക്ക് ലോഡാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഒരാഴ്ചയിൽ 10-15 ട്രക്ക് ലോഡ് സാധനം അവിടെ നിന്ന് കയറ്റി വരുന്നുണ്ട്. അത്രയും സാധനങ്ങൾ പുള്ളിയുടെ സ്ഥലത്ത് വന്നിട്ട് ഡിസ്ട്രിബ്യൂട്ടായി പോവാണ് പുള്ളിയുടെ ഷോപ്പിലേക്കല്ല. പുള്ളിയുടെ ഷോപ്പിൽ ഒരു ട്രെയിലർ സാധനം പോലും കൊള്ളത്തില്ല. ബാക്കിയെല്ലാം വേറെ വേറെ ചെറിയ ചെറിയ കമ്മ്യൂണിറ്റികളിലെ ചെറിയ ചെറിയ ഷോപ്പുകളിലേക്ക് വേണ്ടി പുള്ളി ഇടനിലക്കാരനായിട്ടൊന്ന് വാങ്ങിക്കണം. പുള്ളി 10 രൂപയ്ക്ക് വാങ്ങിക്കുന്ന സാധനം അവർക്ക് $12 കൊടുക്കും. അവർ ചിലപ്പോൾ അത് വിൽക്കുന്ന $22 അല്ലെങ്കിൽ $25. റീറ്റെയിലേഴ്സിന് വില കൂടുതലും കൂട്ടിയും കുറച്ചൊക്കെ വിൽക്കാൻ പറ്റും. Because നമുക്ക് ഇവിടെ കാനഡയിൽ MRP ഇല്ല. MRP ഇല്ലാത്ത കാരണം ഓരോ സ്ഥലത്തിന്റെ രീതി അനുസരിച്ച് ആ സ്ഥലത്തിന്റെ സിറ്റുവേഷൻ അനുസരിച്ച് ആൾക്കാർ റേറ്റ് മാറ്റി തിരിച്ചും വെക്കും. പിന്നെ പ്രൊഡ്യൂസ് സെയിൽ ചെയ്യുമ്പോൾ തന്നെ വെജിറ്റബിളും ഫ്രൂട്ട്സും സെയിൽ ചെയ്യുമ്പോൾ ദിവസം കുറയും തോറും വില കുറഞ്ഞോണ്ട് വരത്തുള്ളൂ, വില കൂടത്തില്ല. കാര്യം സാധനം അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി. അപ്പൊ ഒരു ഫസ്റ്റ് ഡേ വരുന്ന സാധനം വില കൂട്ടി, സെക്കൻഡ് ഡേ വരുന്ന സാധനം. പിന്നെ അത് കണക്ക് തന്നെ നമുക്ക് ഈ ഒരു മാർക്കറ്റിൽ 3 ടൈപ്പ് സാധനം കിട്ടും. First quality, second quality, third quality. Third quality ആകുമ്പോൾ ഭയങ്കര വില കുറവായിരിക്കും. തേർഡ് ക്വാളിറ്റി അധിക ദിവസം നിൽക്കത്തില്ല, ഒരാഴ്ച നിൽക്കത്തൊന്നുമില്ല. ഫസ്റ്റ് ക്വാളിറ്റി ഒക്കെ വാങ്ങിച്ചാൽ 2 ആഴ്ച വരെ നിൽക്കുന്നവർ പറയുന്നത്. എന്തായാലും ഒണ്ടാരിയോ ഫുഡ് മാർക്കറ്റിനെ കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക, കമന്റ് ചെയ്ത് നമ്മൾ കോൺടാക്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ ലോഡിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെടാൻ പോവാണ്. വണ്ടി ലോഡ് ഫുള്ളായി, ട്രെയിലർ. ഇനിയിപ്പോൾ നമ്മുടെ റീഫർ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. റീഫർ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ പോകേണ്ടത് കഴിഞ്ഞ വട്ടം നമ്മൾ പോയി കുടുങ്ങി അതേ ലൊക്കേഷനിലേക്ക് തന്നെയാണ്. അവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ളതാണ്, സ്ഥിരം എല്ലാ ആഴ്ചയും നമുക്ക് അവിടെ പോകാറുള്ളതാണ്. നമ്മുടെ റീഫർ ഓഫായി കിടക്കണമെന്ന് ഓണാക്കാം.
നമുക്ക് വേണ്ട ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്യുന്നത് 45 ആണ്. ഇപ്പം നിലവിലെ ബോക്സ് ടെമ്പറേച്ചർ 65 ആണ്. ഇപ്പോൾ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പതുക്കെ ഇത് കുറഞ്ഞ് കുറഞ്ഞ് 45-ലേക്ക് എത്തും. കഴിഞ്ഞ വട്ടം ഡെലിവറി ചെയ്യാൻ വന്നിട്ട് നമ്മുടെ വണ്ടിയുടെ അടിയൊക്കെ തട്ടി എന്നൊക്കെ പറഞ്ഞ് ചെയ്ത സ്ഥലമില്ലേ, ആ സ്ഥലമാണിത്. എൻ്റെ ട്രക്ക് ഞാൻ ട്രെയിലർ ഞാനിപ്പോൾ സൈഡിൽ പാർക്ക് ചെയ്തിട്ടേക്കാണ്. കഴിഞ്ഞ വട്ടം ആ ഒരു ഷോർട്ട് വീഡിയോ ഏകദേശം 2 ലക്ഷത്തിൽ പുറത്ത് ആൾക്കാർ ഇതുവരെ കണ്ടിട്ടുണ്ട്. അതിൽ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ എന്തിനാ ഇവിടെ പാർക്ക് ചെയ്ത്, അതിന് പകരം നിനക്ക് ഈ റോട്ടിൽ പാർക്ക് ചെയ്താൽ പോരുന്നത്. റോട്ടിൽ നമ്മൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം അൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് കറക്റ്റായിട്ട് ആ ഡോക്ക് ഉണ്ടോ, അവിടെ ഒരു ഡോക്ക് പ്ലേറ്റ് ഉണ്ട്. ഈ പ്ലേറ്റ് നമ്മുടെ ഡോറിലേക്ക് അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ആ ഡോർ തുറന്ന ഫോർക്ക് ലിഫ്റ്റ് ഡയറക്റ്റ് നമ്മൾ ട്രക്കിൽ കയറി സാധനം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൈക്ക് അൺലോഡ് ചെയ്യുന്ന സാധനം, ഷോൾഡറിൽ കയറ്റി അൺലോഡ് ചെയ്യുന്ന സാധനമല്ല. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഇട്ടേക്കെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇവിടെ വളച്ച് കയറ്റാൻ പറ്റത്തില്ല. ഇവിടെ ഈ രണ്ട് വണ്ടി കിടക്കുന്ന കാരണം പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവരെ അറിയിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ അല്ല, ഇന്ന് ഡെലിവറി വേറൊരു ലൊക്കേഷനിലേക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. വേറൊരു ലൊക്കേഷനിൽ വരുമ്പോൾ അവിടെ അവർക്ക് ഡോക്കില്ല. പകരം അവർ വണ്ടിക്കകത്ത് ഫോർക്ക് ലിഫ്റ്റ് അല്ലെങ്കിൽ പമ്പ് ട്രക്കുമായിട്ട് വണ്ടിക്കകത്ത് ആൾ കയറിയിട്ട് ഓരോന്നോരോന്നായിട്ട് അൺലോഡ് ചെയ്യും. പക്ഷേ ഞാൻ ഇവിടെയാണ് അൺലോഡിംഗ് എന്ന പ്രതീക്ഷയിൽ ഈ പ്രാവശ്യം വന്നപ്പോൾ ട്രെയിലർ മാറ്റി കൊണ്ടുവന്നു. കഴിഞ്ഞ വട്ടത്തെ ട്രെയിലർ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി കാണും, ഇവിടെ ഒരു സ്കേർട്ട് ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ഇവിടെ ഒരു സാധനം താപ്പോട്ട് എടുക്കാം, അതിന് സ്കേർട്ട് എന്നാണ് പറയുന്നത്. എയർ ഫ്ലോയായിട്ട് സംബന്ധപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ട്രെയിലറിന് നമ്മൾ സ്കേർട്ട് ഇല്ലാത്ത കൊണ്ടുവന്നത്. കാരണം ഈ ഒരു വളവ് അല്ലെങ്കിൽ ഈ ഒരു സ്ലോപ്പായ സ്ഥലത്ത് നമുക്ക് ലോഡിങ്ങിൽ അൺലോഡിങ് നടക്കണമെന്നുണ്ടെങ്കിൽ സ്കേർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ തട്ടും. പിന്നുള്ളത് നമ്മുടെ ലാൻഡിംഗ് ലെഗാണ്. ലാൻഡിംഗ് ലെഗ് ഇതിനകത്ത് ഇത് കുറച്ചുകൂടെ പൊക്കും. അതുകൊണ്ട് തന്നെയാണ് എസ്പെഷ്യലി ഈ ട്രെയിലർ തന്നെ കൊണ്ടുവന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ ഡെലിവറി ചെയ്യേണ്ട, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ വേറെ ലൊക്കേഷൻ തരാമെന്ന് പറഞ്ഞത് കാരണം ഈ റോട്ടിൽ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഇന്നൊരാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ ടയർ അങ്ങനെ ഇതിൻ്റെ മേളിൽ തട്ടിച്ച് നിർത്തത്തില്ല. ടയർ ഞാൻ വിചാരിച്ചിട്ട് തട്ടിച്ച് നിർത്തുന്നതല്ല. അതായത് നമ്മുടെ ഫിഫ്ത്ത് വീലിൽ ഈ ലോഡ് കറക്റ്റായിട്ടിരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ബാക്കിലത്തെ എയർ ബാഗ് ഫുള്ളായിട്ട് നിൽക്കുകയുള്ളൂ. അന്ന് നമ്മൾ ഇട്ടപ്പത്തിന് ഈ ഒരു സൈഡ് മാത്രം, അതായത് ഈ ടയർ മാത്രം നമുക്ക് കർബിൻ്റെ മുകളിൽ കയറിയത് കൊണ്ട് ഈ ടയർ മേളിൽ പോവുകയും അവിടെ ഗ്യാപ്പ് വരെയും ഫിഫ്ത്ത് വീലിൽ നിന്നുള്ള വെയിറ്റിന് ബാലൻസ് കുറയുകയും ചെയ്തപ്പോൾ ഈ എയർ ബാഗിലേക്ക് എയർ ഫില്ലാകുന്നില്ല. നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാനായിട്ടെല്ലാം ഓണാക്കിയിട്ടെങ്കിലും ഇതിലേക്ക് എയർ ബാഗിലേക്ക് എയർ ഫില്ലാകാത്തത് കാരണമാണ് ഈ ട്രെയിലറിൻ്റെ പ്ലേറ്റ് വന്ന് ടയറിൽ തട്ടിയിരുന്നത്. പക്ഷേ അവർ പെട്ടെന്ന് തന്നെ വെയിറ്റ് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേന് നമ്മളവിടെ ഫ്രീ ആകുകയും നമുക്ക് മൂവ് ചെയ്ത് പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ കൊണ്ടുവന്നേക്കുന്ന ഈ ലോഡ് ഇതിപ്പം കുറച്ച് ടൈറ്റുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ ബാക്ക് ചെയ്യാൻ ഭയങ്കര പാടാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ സൈഡിൽ ഒതുക്കിയിട്ടിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞ് നമുക്ക് പോകാൻ പറ്റത്തില്ല. Because ഈ ലോഡ് ഡെലിവറി ചെയ്താൽ മാത്രമാണ് നമുക്കിതിൻ്റെ പൈസ കിട്ടുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഇത്രയും ട്രെയിലർ നിറയുള്ള ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൊണ്ടുപോയി ഞാൻ എന്നാ കാണിക്കാനാണ്? അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ നല്ല ഡ്രൈവറാണോ ചീത്ത ഡ്രൈവർ, നല്ല ഡ്രൈവർമാരുണ്ട്, ചില നല്ല ഡ്രൈവർമാരുണ്ട്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇത് കണക്ക് ഒതുക്കിയിട്ടിട്ട് എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയും. എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡെലിവർ ആയാലേ ആ കമ്പനിക്ക് അതിൻ്റെ പൈസ കിട്ടുള്ളൂ. ആ കമ്പനിക്ക് അതിൻ്റെ പൈസ കിട്ടിയാലേ ആ ഡ്രൈവറിന് അതിൻ്റെ പൈസ കിട്ടുള്ളൂ. പക്ഷേ ചില ഡ്രൈവർമാർക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. കമ്പനിക്ക് പൈസ കിട്ടിയ പൈസ കിട്ടില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്കിവിടെ ബാക്കപ്പ് ഇടാൻ പറ്റത്തില്ല, ഞാൻ ബാക്കപ്പ് ഇട്ടാൽ അത് പ്രശ്നമാകും എന്നും പറഞ്ഞ് ഒറ്റ സ്റ്റേണായിട്ട് നിൽക്കും. അങ്ങനെ നിൽക്കുന്നവരൊരിക്കലും ഒരു നല്ല ഡ്രൈവറായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഫൈനലി അവിടുത്തെ വെയിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്ന് നമ്മുടെ വണ്ടിയിലെ സാധനങ്ങളെല്ലാവരും അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അൺലോഡിങ് ഉണ്ട്, ഒരു ഫോർക്ക് ലിഫ്റ്റ് വെച്ചാണ് അൺലോഡ് ചെയ്യുന്നത്. ആരും കൈകൊണ്ട് പൊക്കി സാധനങ്ങളൊന്നും ഇറക്കുന്നില്ല. അകത്തുനിന്ന് ഒരാൾ പമ്പ് ട്രക്കിൽ വണ്ടിയുടെ എൻഡിലേക്ക് വെച്ച് കൊടുക്കും, ഒരു ഫോർക്ക് ലിഫ്റ്റിൽ നിന്ന് ഇറക്കി താഴോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും ഈ അൺലോഡിങ് കഴിഞ്ഞ ഉടനെ നമുക്ക് ഇനി പരിപാടിക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയി. ഇന്നിപ്പം നമുക്ക് ട്രിപ്പില്ല, ഇന്നത്തെ ദിവസം ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മസ്താങ്കിന്റെ സർവീസാണ്. അപ്പോൾ സർവീസിന് നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു, 10:30-ക്ക് അപ്പോയിന്റ്മെന്റ്. അപ്പോൾ ഞാൻ തൊട്ടടുത്ത് തന്നെ, ഇവിടുന്ന് ഒരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ട് ഞങ്ങൾ രണ്ടുകൂടെ പോവാണ്. നോർമലി അവർ നമ്മളെ ഡ്രോപ്പ് ചെയ്യും. വണ്ടി ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ വീട്ടിൽ കൊണ്ടാക്കും. എന്നിട്ട് പിന്നെ വണ്ടി റെഡിയാകുമ്പോൾ ഒന്ന് വിളിച്ചാൽ അപ്പോൾ അവർ തന്നെ വേണമെങ്കിൽ ഒന്ന് പിക്ക് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് പോയി വണ്ടി എടുക്കാം. പക്ഷേ ഇന്നിപ്പോൾ ഞാനും ഇറങ്ങി, രാജിമോളും കൊച്ചും പുറകെ നമ്മുടെ മറ്റേ വണ്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ മസ്താങ്ക് ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾക്ക് വേറെ ഒന്ന് രണ്ടിടത്ത് പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് മസ്താങ്കിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. വേറൊന്നുമല്ല, നമുക്കതിന്റെ ഓയിൽ സർവീസ് ആണ്. ഇപ്പം എത്രാമത്തെ സർവീസ് എന്നൊക്കെ പറഞ്ഞു, ഓയിൽ സർവീസ് ഉണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ വീൽ ബിയറിംഗ് പോയിട്ടുണ്ടെന്ന് ഡൗട്ടുണ്ട്. കാര്യം കഴിഞ്ഞ വിന്ററിന് നമ്മൾ സ്നോയിലൊന്ന് സ്കിഡ് ചെയ്തിട്ട് സൈഡിൽ ചെന്ന് ഇടിച്ചായിരുന്നു. അന്ന് തൊട്ട് തന്നെ വണ്ടി ഹൈവേയിൽ നമ്മളൊരു 100 കിലോമീറ്റർ സ്പീഡിന് മേളിൽ പോയി കഴിയുമ്പോഴത്തേന് എന്ന് പറഞ്ഞൊരു സൗണ്ട് ഉണ്ട്. Which is like നമുക്ക് വണ്ടിക്കകത്തിരിക്കുമ്പോൾ സൗണ്ട് അത്ര അങ്ങോട്ട് സൂചിക്കുന്നില്ല. പിന്നെ ഇപ്പൊ ഏകദേശം 2 മാസമായിട്ട് വണ്ടി ഒന്ന് സൈഡിലോട്ട് വലിക്കാനൊക്കെ തുടങ്ങി. അതായത് അലൈൻമെന്റ് ഇഷ്യൂവും കൂടെ ഉണ്ടോ എന്ന് ഇപ്പോൾ ഡൗട്ടുണ്ട്. അപ്പം 3 വർഷത്തിൽ കൂടുതലായില്ലേ, അപ്പൊ ചെറിയ ചെറിയ പണികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് നമ്മൾ കറക്റ്റായിട്ട് നോക്കാത്ത തന്നെയാണ്. അന്ന് വീൽ ബിയറിംഗ് പോയപ്പോഴേ ഞാൻ ചെക്ക് ചെയ്യണമായിരുന്നു, പക്ഷേ നമ്മളത് മൈൻഡ് ചെയ്തില്ല. നമ്മളിവനെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ആ രാജ്മോള് നമ്മളെ പിക്ക് ചെയ്യാൻ ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കാണ്. ഞങ്ങൾ വണ്ടിക്കകത്ത് കയറി പോകാം. ബാക്കിൽ ജില്ലുമോളോട് ഇരിക്കാം. Hi hi, where you going? എവിടെ പോന്നു ജില്ല? ജില്ല എവിടെ പോന്നു? അയ്യോ ഊരണ്ട, വണ്ടി വണ്ടി വണ്ടി. അങ്ങനെ നമ്മൾ മസ്താങ്ക് കണ്ട എടുത്തിട്ട് വരുവാണ്. നമ്മുടെ സർവീസ് കഴിഞ്ഞ സർവീസ് ഓയിൽ സർവീസ് മാത്രമേ അവർ ചെയ്തോളൂ. ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് തന്നെയാണ്. നമ്മുടെ വീൽ ബിയറിംഗിന്റെ ഇഷ്യൂ ഉണ്ട്. അപ്പൊ വീൽ ബിയറിംഗ് ഒരു എന്തുവാ വാറണ്ടിയിൽ ചെയ്തുതരാന്ന് പറഞ്ഞു. വീൽ ബിയറിംഗിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ രണ്ടാഴ്ച കഴിയും. ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ വീണ്ടും കൊണ്ട് കൊടുത്തിട്ട് അതിന്റെ വീൽ ബിയറിംഗ് മാറണം. പിന്നെ അവർ പറഞ്ഞു നമ്മുടെ റിമ്മ് ബെൻഡാണ്, വെച്ച് അന്നത്തെ ആ ഒരു ഇടിയിൽ, അതായത് റിമ്മ് ബെൻഡായിട്ടുണ്ട്. അപ്പൊ ആ ഒരു റിമ്മും പ്ലസ് 4 ടയറും കൂടെ മാറിയാൽ മാത്രമേ ഇത് അലൈൻമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അലൈൻമെന്റ് ഇഷ്യൂ അവർ ചെക്ക് ചെയ്തിട്ടില്ല. അവർ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് മാറ്റണമെന്നാണ് പറയുന്നത്. അപ്പം തൽക്കാലം ഞാൻ അതിപ്പോ ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നുകൂടെ നോക്കി ടയറൊക്കെ ഞാൻ നോക്കിയില്ല. നോക്കിയിട്ട് നമുക്ക് ആ വേറെ ഏതെങ്കിലും മാർക്കറ്റിൽ നിന്ന് കുറച്ച് വില കുറച്ച് വാങ്ങിച്ച് നോക്കാം. കാര്യം അവിടെ ഭയങ്കര എക്സ്പെൻസീവ്. അവർ 4 ടയറിനും ഒരു റിമ്മിനും കൂടെ തന്നെ $14,000 പറയുന്നത്, which is not acceptable. എന്തായാലും വീൽ ബിയറിംഗിന് ഇനി അടുത്ത ആഴ്ച വീണ്ടും കൊണ്ട് കൊടുക്കണം. അപ്പോൾ അവർ വാറണ്ടിയിൽ ചെയ്ത് തരും. അപ്പൊ നമ്മുടെ ട്രക്കേഴ്സ് ലൈഫിൽ നമ്മൾ കുറച്ചധികം വീഡിയോകൾ ബാക്കിയുള്ളതൊക്കെ ആഡ് ചെയ്ത് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ട്രക്കേഴ്സ് ലൈഫിൽ ഇന്നത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഒരു കാര്യം പ്രത്യേകം മനസ്സിലായിട്ടുണ്ട്. അതിന്റെ ലോഡിങ് അൺലോഡിങ് രീതികൾ ഇവിടുത്തെ കൂടുതൽ എങ്ങനെയാണ് നടക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? അതായത് നമ്മളാരും ഞാൻ നാട്ടിലൊക്കെ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ തോളി കൊത്തി ചുമന്നൊക്കെ എടുക്കുന്നതാണ്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇതിനൊക്കെയുള്ള മെഷീനൊക്കെ യൂസ് ചെയ്യാൻ നോക്കണം. അത് കഴിഞ്ഞാൽ പലർക്കും ഫിസിക്കൽ വർക്ക് കുറവായിരിക്കും, ആൾക്കാർ കുറച്ച് യൂസ് ചെയ്താൽ മതി. മെഷീൻസ് കൂടുതൽ യൂസ് ചെയ്യുമ്പോഴത്തേന് എന്നും പറഞ്ഞ ആൾക്കാരുടെ പണി പോകണമെന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ അതിനെ വേറെ രീതിയിൽ ആരും കാണണ്ട.
ബട്ട് കുറച്ച് ഫിസിക്കൽ വർക്ക് കുറേ കാര്യം നമ്മൾ അവിടുത്തെ അരിയും ചാക്കും കാര്യങ്ങളൊക്കെ ലോഡ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് പലതും. പലരും തോളി ചുമന്നും തലേ ചുമന്നും ഏണിപ്പടി വെച്ച് മേളി ട്രക്കിന്റെ മേളി കയറി അവിടെ അടുക്കിയിടുക. അതിന് പകരം നമ്മളൊരു സ്കിഡിലൊക്കെ വെച്ച് ഇത് കണക്കത്തെ ഒരു ഫെസിലിറ്റിയിലാണെന്നുണ്ടെങ്കിൽ കുറേ കൂടെ അധികം സാധനങ്ങൾ കയറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയുക. എനിക്ക് അത്രയ്ക്ക് വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. നാട്ടിലെ സിസ്റ്റത്തെക്കുറിച്ച് ഞാൻ കണ്ട കാര്യമാണ് പറഞ്ഞത്. ഇനി അഥവാ ഇപ്പോൾ ഒക്കെ എല്ലാം മാറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ പറയുന്നതെല്ലാം ഒരു 10 വർഷം മുമ്പ് ഞാൻ കണ്ട കാര്യങ്ങളാണ്. അതിനുശേഷം ഇപ്പം അടുത്തെങ്കിലും എനിക്കിതൊന്നും കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ട് എന്തായാലും നമ്മുടെ ഇന്നത്തെ Truckers Life നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നേരെ വീട്ടിലോട്ട് പോവാണ്. കുറച്ച് നേരത്തെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. ഇനി അടുത്ത വീഡിയോ വരും വരെ. ബൈ ബൈ.